നമ്മുടെ നിരത്തുകളിൽ നിരവധി പേരുടെ ജീവൻ പൊലിയുകയും അപകടത്തിൽപ്പെട്ട് പരിക്കേൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ ജനങ്ങൾക്കൊക്കെ പ്രയോജനം ചെയ്യുന്നതുമായ വാർത്തകൾ പലതും മുക്കുന്ന കൂട്ടത്തിൽ ഒരു വാർത്തയൂടെ മുക്കി.
അല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പല പ്രധാനപ്പെട്ട പദ്ധതികൾ ഇപ്പോൾ ആയുഷ്മാൻ ആയുഷ്മാൻ ഭാരത് എന്ന് പറഞ്ഞ് എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് സൗജന്യമായ ചികിത്സ കൊടുക്കാനുള്ളൊരു പദ്ധതി നമ്മുടെ മാധ്യമങ്ങൾ വലിയ കവറേജൊന്നും കൊടുത്തിട്ടില്ല. അപ്പം എനിക്ക് അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കുന്ന കാര്യത്തിൽ, സർക്കാരിൻ്റെ തീരുമാനങ്ങൾ അറിയിക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ വല്ലാത്ത മെല്ലപ്പോക്ക് അല്ലെങ്കിൽ തമസ്കരിക്കൽ നടത്തുന്നുണ്ട്. കേരള സർക്കാരാവട്ടെ കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ, ഇപ്പോൾ എറണാകുളത്ത് എൺപത് കോടി മുടക്കി കേന്ദ്ര സർക്കാരിൻ്റെ മുഴുവൻ ഫണ്ടും കേന്ദ്ര സർക്കാരിൻ്റെ, ഒരു രൂപ പോലും സംസ്ഥാനത്തിൻ്റെ ഇല്ല. കൊച്ചി കോർപ്പറേഷൻ അതിൻ്റെ നടത്തിപ്പ് മാത്രമേ ഉള്ളൂ. ഒരു ആധുനിക മാർക്കറ്റ് ഉണ്ടാക്കി.
അതെ,
പിണറായി വലിയ കട്ടൗട്ടും വെച്ച് ഉദ്ഘാടനം ചെയ്തിട്ട് പോയി.
ഫ്ലെക്സും വെച്ച് വലിയ
കേരളത്തിലെ ബി ജെ പിക്കാർക്കാണെങ്കിൽ അത് ക്യാമ്പയിൻ ചെയ്യാൻ പോലും പറ്റിയില്ല. ഞാൻ ബി ജെ പിയുടെ സംസ്ഥാന ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എറണാകുളത്ത് മിനിമം എറണാകുളം ജില്ലാ കമ്മിറ്റിയോട് പറഞ്ഞു ഒരു പതിനായിരം പോസ്റ്റർ അച്ചടിച്ച് എറണാകുളം എൺപത് കോടി രൂപ മുടക്കിൽ എറണാകുളം മാർക്കറ്റ് നവീകരിച്ച് തിരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞ് ഒരു പതിനായിരം പോസ്റ്റർ ഈ കൊച്ചി നഗരത്തിൽ ഒട്ടിച്ചുകൂടെ?
ബി ജെ പി സർക്കാരിൻ്റെ.
പതിനായിരം വേണ്ട, ഒരു അയ്യായിരം, ആയിരം, അഞ്ഞൂറ്, അല്ലെ ഒരു പത്ത് ഫ്ലെക്സ് ബോർഡ്. ഇതൊന്നും ബി ജെ പിക്ക് നേരമില്ല. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നമ്മുടെയൊക്കെ വളരെ അടുത്ത സുഹൃത്താണ് സുരേന്ദ്രൻ കൂടെ കേൾക്കാൻ, കെ കെ എസ് കൂടെ കേൾക്കാനത് പറയുന്നത്. അതുപോട്ടെ, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് റോഡ് അപകടങ്ങൾ. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി രണ്ട് ഗുരുതരമായ റോഡ് അപകടങ്ങളുണ്ടായി എന്നാണ് പറയുന്നത്. അതിൽ മരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കുണ്ട് പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എഴുപത്തിരണ്ട് പേർ. ഈ കഴിഞ്ഞ വർഷത്തെ അല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കാണ്. പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എഴുപത്തിരണ്ട് പേർ റോഡ് അപകടങ്ങളിൽ മരിച്ചു. ചെറിയ തുകയല്ല, പതിനഞ്ച് ലക്ഷം അല്ലേ?
അതെ, അത് മൂന്ന് വർഷം മുമ്പ്.
പതിന് വേണേൽ ആ മൂന്ന് വർഷം മുമ്പ്. അപ്പോൾ വാഹനങ്ങൾ കൂടുന്നു, റോഡുകൾ അതനുസരിച്ച് വലുതാകുന്നില്ല, അപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ഓരോ വർഷവും ഡെത്ത് ടോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം പേര് മരിച്ചു എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം കുടുംബങ്ങൾ അനാ അനാഥമായി എന്നാണ് അല്ലേ?
അതെ
ആ കുടുംബത്തിൻ്റെ വരുമാന മാർഗം ആ കുടുംബം ആശ്രയിച്ചിരിക്കുന്ന അവരെ ആശ്രയിച്ചാണ്. അവർക്ക് പിന്നെ എം എ സി ടിയിലൊക്കെ കേസൊക്കെ കൊടുത്ത് കുറച്ച് പൈസയൊക്കെ കിട്ടും. പക്ഷേ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ മരണമല്ലാതെ ഗുരുതരമായി പരിക്ക് പറ്റുന്നവരുണ്ട്. പരിക്ക് പറ്റിയാൽ അതിൻ്റെ ചികിത്സാ ചെലവ് ആരാ വഹിക്കുന്നത്? ഈ അപകടത്തിന് ഇരയാകുന്ന നിർഭാഗ്യവാന്മാർ തന്നെ ആ ചികിത്സാ ചെലവും വഹിക്കേണ്ടി വരും.
അതെ,
അത് ഇപ്പം നിതിൻ ഗഡ്കരി, കേന്ദ്ര ധനകാര്യമന്ത്രി, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തി സോറി സോറി നിതിൻ ഗഡ്കരി കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി
കേന്ദ്ര റോഡ് വളരെ സുപ്രധാന.
വളരെ പ്രധാനമായൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അതായത് റോഡ് അപകടങ്ങളിൽപ്പെട്ട് പരിക്ക് പറ്റുന്നവരുടെ ഒന്നര ലക്ഷം രൂപ വരെയുള്ള ആശുപത്രി ചെലവ്, അല്ലെങ്കിൽ ഏഴ് ദിവസത്തെ ആശുപത്രി ചെലവ്, ഇതിലേതാണോ കൂടുതൽ. ഇപ്പോൾ ഒന്നര ലക്ഷമാണ് സ്ലാബ്, ഒന്നെങ്കിൽ ഏഴ് ഏഴ് ദിവസം അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപ വരെയുള്ള ചെലവ് പൂർണ്ണമായും കേന്ദ്ര സർക്കാർ വഹിക്കും.
ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് കിട്ടും.
അത് വലിയ ഉപകാരം. കാരണം പലപ്പോഴും ആശുപത്രിയിലൊക്കെ കൊണ്ടുചെല്ലുമ്പോഴേ വലിയ ചികിത്സ കിട്ടാൻ പൈസയില്ല.
പൈസ ഉണ്ടാവില്ല, ആളുകളും പൈസ ഉണ്ടാവില്ല, വലിയ ചിലവുണ്ടാവും. അപ്പോൾ ഈ ഒന്നര ലക്ഷം രൂപ വരെ റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് കേന്ദ്ര സർക്കാർ കൊടുക്കും എന്നുള്ളത്, അതും ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. നമ്മൾ മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടല്ലോ, ഇൻഷുറൻസ് എടുത്താൽ ഇരുപത്തിനാല് മണിക്കൂറിന് അതാണ് ഇത് അപ്രൂവലാവുന്നത്. അതേപോലെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ക്യാഷ്ലെസ് അപ്രൂവലും ആകും എന്ന് പറയുന്നു. അപ്പോൾ സിനുവിനോട് ഇത് ഞാൻ നമ്മൾ സംസാരിക്കും മുമ്പ് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചില്ല, അതിന് ഇൻഷുറൻസ് വല്ലതാണെന്ന്.
അതെ, ഇത് എങ്ങനെയാ ഈ പൈസ ഇത്രയും കിട്ടുന്നത്?
ഇൻഷുറൻസ് ഒന്നുമല്ല, അത് കേന്ദ്ര സർക്കാർ പറയുന്നത് ഞങ്ങൾ കേന്ദ്രം ആളുകളിൽ നിന്ന് റോഡ് ടാക്സ് പിടി പിരിക്കുന്നുണ്ട്. റോഡ് ടാക്സ് പിരിച്ചു കഴിഞ്ഞാൽ നല്ല ഗതാഗത സൗകര്യം വേണം, നല്ല റോഡ് വേണം, നല്ല ഫെസിലിറ്റീസ് വേണം, ഈ അടിസ്ഥാന സൗകര്യം വേണം.
അതെ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കും,
അതിൻ്റെ കൂടെ ഭാഗമാണ് ആ റോഡുകളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് അപകടം പറ്റിയാൽ അതിനുള്ള മതിയായ ചികിത്സ കൊടുക്കുക എന്നുള്ളത് ഉത്തരവാദിത്തമാണ്.
അതിൻ്റെ ഭാഗമാണ്.
ടാക്സ് പിരിക്കുന്ന ഞങ്ങൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ടാക്സ് പിരിക്കുന്നുണ്ട്, ടോള് പിരിക്കുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ പറയും എന്തൊരു ടോളാണ്, എന്തൊരു ദുരിതമാണെന്നൊക്കെ പറയും. അപ്പോൾ രണ്ട് തെറിയും പറയും ഗഡ്കരിയെ.
അതെ അതെ അതെ
പക്ഷെ ഇപ്പോൾ ഗഡ്കരിയൊക്കെ പറയുക, ഇങ്ങനെ കാശ് മേടിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും ആറ് വരി, എട്ട് വരി, പത്ത് വരി പാതകൾ വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതിനോ അതെ,
അപ്പം രണ്ട് ഇന്ത്യയിലെ രണ്ട് മന്ത്രിമാർക്ക് പ്രാന്താന്നാ ചില ആളുകൾ തമാശ തമാശയായിട്ട് പറയുന്നത്. ഒന്ന് ഗഡ്കരിക്ക് റോഡുണ്ടാക്കിക്കൊണ്ടിരിക്കും, റോഡ് പാലം, റോഡ് പാലം, റോഡ് പാലം.
പുതിയ പുതിയ റോഡുകളിലെ
അതുപോലെ അശ്വിനി വൈഷ്ണവ് ട്രെയിൻ ഉണ്ടാക്കുന്നു, ട്രെയിൻ ഉണ്ടാക്കുന്നു, പാത ഉണ്ടാക്കുന്നു, ബുള്ളറ്റ് ട്രെയിൻ ഉണ്ടാക്കുന്നു.
റെയിൽവേയിലല്ലേ, എന്തിനാ ജമ്മു കാശ്മീർ വരെ ഇപ്പൊ ട്രെയിനിൽ പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി
ആ അങ്ങനെ രണ്ട് മന്ത്രിമാർ വേറെ ഒന്നും ആലോചിക്കുന്നില്ല. ഒരാൾ റോഡുണ്ടാക്കുന്നു, ഒരാൾ ട്രെയിൻ ഉണ്ടാക്കുന്നു. ഇങ്ങനെ രണ്ട് മന്ത്രിമാർ ഇങ്ങനെ ഭൂതാവിഷ്ടതരെ പോലെ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് മിടുമിടുക്കന്മാരായ മന്ത്രിമാർ. എല്ലാ മന്ത്രിമാരും മിടുക്കന്മാരാണ്. അതിൽ എക്സൽ ചെയ്യുന്ന രണ്ട് മന്ത്രിമാർ അശ്വിനി വൈഷ്ണവും നിതിൻ ഗഡ്കരിയാണെന്നുള്ള ഒരു തർക്കവുമില്ല. ആ ഗഡ്കരി ഇങ്ങനൊരു പദ്ധതി പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചത് എവിടെയാണെന്നറിയോ? അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. സം വിവിധ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഗതാഗത മന്ത്രി മന്ത്രിമാർ, ട്രാൻസ്പോർട്ട് കമ്മീഷണർമാർ, ഗതാഗത സെക്രട്ടറിമാർ എന്നിങ്ങനെ പത്തെഴുപത്തഞ്ച് പ്രധാനപ്പെട്ട ആളുകൾ പങ്കെടുക്കുന്ന ഒരു യോഗത്തിലാണ് കേന്ദ്ര സർക്കാരിന് ഈ തീരുമാനം പറഞ്ഞത്. എന്ന് അപ്പോൾ നമ്മുടെ ഒരു ഗതാഗത മന്ത്രി ആ മീറ്റിങ്ങിന് പോയിട്ടുണ്ടാവുമല്ലോ.
പോയിരുന്നു പോയിരുന്നു.
നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ, നിങ്ങളുടെ വണ്ടി വേറെ ആരെങ്കിലും അച്ഛൻ്റെ വണ്ടി മോനോടിച്ചാൽ അവന് ഫൈൻ അടിക്കുമെന്ന് പറഞ്ഞ ഒരു മഹാനായ കമ്മീഷണർ നമുക്കുണ്ടല്ലോ. ആ കമ്മീഷണർ പോയിരുന്നു, ഗതാഗത സെക്രട്ടറി പോയിരുന്നു. ഇവരാരെങ്കിലും വന്ന് നമ്മളോട് പറഞ്ഞോ ഇങ്ങനൊരു തീരുമാനം കേന്ദ്രം എടുത്തിട്ടുണ്ട്, നടപ്പാക്കി, അതിൻ്റെ ഉത്തരവിറങ്ങുന്ന? ഇല്ല, പറയൂല.
പക്ഷെ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. അതായത് ഞാൻ ചില കാര്യങ്ങൾ ഗതാഗത മന്ത്രിയുടെ അടുത്ത് പറയാൻ പോയപ്പോൾ അദ്ദേഹം കേൾക്കാൻ സമയം കാണത്തില്ലെന്ന് ഗണേഷ് പറഞ്ഞു.
ആ അത് പറഞ്ഞു ഗതാഗത മന്ത്രി.
അപ്പൊ യഥാർത്ഥ കാര്യം ഇവിടെ പറയുന്നില്ല.
പിന്നെ ഈ ഗണേഷിന് വേറെ പണിയൊന്നുമില്ല, നിതിൻ ഗഡ്കരിക്ക് ഒരുപാട് പണിയുണ്ട്. ഗണേഷ് മന്ത്രിയായിട്ട് എന്ത് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ? കുറേ വാചകടിയും കുറേ ഷോയും കാണിക്കുന്നതല്ല. കേരളത്തിൽ ഗതാഗത മന്ത്രിയുടെ കോൺട്രിബ്യൂഷൻ എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചു ചോദിക്കേണ്ടി വരും. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് പണിയുണ്ട്. ഇദ്ദേഹത്തിന് ഒരു പണിയില്ലാത്ത ഒരാൾ ചെല്ലുമ്പോൾ കാണാനൊന്നും ചിലപ്പോൾ നേരം കിട്ടിയില്ലായിരിക്കും. പക്ഷേ പിണറായി വിജയൻ പറയത്തില്ല കേട്ടോ നിതിൻ ഗഡ്കരി മോശക്കാരനാണെന്ന്.
അത് പറയത്തില്ല, അത് പറയത്തില്ല.
പക്ഷെ മറ്റേ നമ്മുടെ മരുമോനും പറയത്തില്ല.
റിയാസ് റിയാസും
ആ അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞാൽ മതി, ഗണേശ അങ്ങ് മാറി നിൽക്കട്ടെ ഒരു മൂലയ്ക്ക്. അപ്പോൾ ഏതായാലും ഗതാഗത മന്ത്രി, ട്രാൻസ്പോർട്ട് സെക്രട്ടറി, ട്രാൻസ്പോർട്ട് കമ്മീഷണർമാരുടെ യോഗത്തിലാണ് പറഞ്ഞത്. എന്നിട്ടും ജനങ്ങൾ അറിയുന്നില്ല.
ജനങ്ങളറിയണമെങ്കിൽ മാധ്യമങ്ങൾ നമ്മുടെ അടുത്ത് പറയണ്ടേ, അല്ലാതെ എങ്ങനെ അറിയാനുള്ളത്?
അല്ല, മാധ്യമങ്ങൾ പറഞ്ഞില്ലേ, ഈ മഹാന്മാർക്ക് പറയാമല്ലോ.
ആ, അത് വ്യക്തമായി.
കേരളത്തിലെ ജനങ്ങളെ അറിയിക്കണ്ടേ കേന്ദ്രത്തിൻ്റെ ഒരു തീരുമാനമുണ്ട്, അത് പറയുക എന്നുള്ള ബാധ്യത ഏറ്റെടുക്കണ്ടേ?
അതെ,
ഇത് പിന്നെ ഈ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കും പറയാം, അതവിടെ നിൽക്കട്ടെ.
ആ അത്
അപ്പോൾ ഏതായാലും ഇത് അതുകൂടെ വേറൊരു കാര്യമുണ്ട്. ചിലപ്പോൾ ചില ആളുകളൊക്കെ റോഡിലൂടെ നടന്നുകൊണ്ട് പോകുമ്പോൾ ഒരു വണ്ടി ഇടിച്ചിട്ട് പോകും.
ആ രാത്രിയിലൊക്കെ ചില സമയത്ത്
രാത്രിയിലൊക്കെ വണ്ടി ഏതെന്ന് അറിയാൻ പറ്റില്ല. ചില വണ്ടികളൊക്കെ കണ്ടുപിടിക്കുമായിരിക്കും, ചിലതൊക്കെ അനാഥരായി മരിച്ചു വീഴുന്ന ഒരുപാട് നിർഭാഗ്യവാന്മാർ നമ്മുടെ രാജ്യത്തുണ്ട്.
വർഷങ്ങൾ കഴിഞ്ഞാൽ പോലും ആ വണ്ടികളെ കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഇപ്പോൾ ഇപ്പോൾ അവർക്ക് ഏതാണ്ടോ അയ്യായിരം രൂപയോ മറ്റോ താലൂക്ക് ഓഫീസിലൊക്കെ കയറി ഇറങ്ങി അപേക്ഷ കൊടുത്താൽ കിട്ടും.
ആ
സബ്ജക്റ്റ് ടു കറക്ഷൻ എമൗണ്ട് ചെറിയ തുകയുള്ളൂ. പക്ഷേ അതിനും ഗഡ്കരി ഒരു സ്കീം പ്രഖ്യാപിച്ചു, ഹിറ്റ് ആൻഡ് റൺ. അങ്ങനെ ഇടിച്ചിട്ട് പോകുന്ന വണ്ടികൾ, അത്തരം കേസുകൾ ഇനി മുതൽ മരിക്കുന്ന ആളുകളുടെ ആശ്രിതർക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കും.
ആരായാലും
ആരായാലും ഹിറ്റ് ആൻഡ് റൺ ആണോ രണ്ട് ലക്ഷം രൂപ കൊടുക്കും. അപ്പോൾ ഇത് നോക്കൂ, ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ ഗഡ്കരി പറഞ്ഞത് ഈ പദ്ധതി രണ്ടും, അതായത് റോഡ് അപകടങ്ങളിൽ പെട്ടുന്നവർക്ക് ചികിത്സയ്ക്ക് വേണ്ടി ഒന്നര ലക്ഷം രൂപ ക്യാഷ്ലെസ് ആയിട്ട് കൊടുക്കുന്ന പദ്ധതി ഒരു പൈലറ്റ് പ്രൊജക്റ്റായിട്ട് ആസാം, പഞ്ചാബ്, ഹരിയാന, ചണ്ഡീഗഡ്, പുതുശ്ശേരി ഇത്രയും പ്രദേശങ്ങളിൽ പരീക്ഷിച്ചു. ചുമ്മാ പറയുകയല്ല, പരീക്ഷിച്ചിട്ട് അത് നല്ല റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ടെന്ന് കണ്ടു. അതുകൊണ്ട് ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ?
അതെ,
ഇത് എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത്? അങ്ങനെ പറഞ്ഞാൽ ആ മോദി സർക്കാർ കൊള്ളാമല്ലോ, നിതിൻ ഗഡ്കരി കൊള്ളാമല്ലോ എന്ന് പറയും.
അത് പാടില്ല.
അത് പാടില്ല. അത് ജന്മം ചെയ്താൽ മോദി കൊള്ളാമെന്ന് പറയാൻ പാടില്ലല്ലോ. ഇനി അവിടെ നിൽക്കട്ടെ. അത് കൂടാതെ ഈ റോഡ് അപകടങ്ങൾ കുറയ്ക്കാനുള്ള ചില സംവിധാനങ്ങളൂടെ പറഞ്ഞിട്ടുണ്ട്. ഇനി പഴയ പോലെ ട്രക്കുകളും ബസ്സുകളും ഇപ്പോൾ ഓടുന്ന പോലെ ഓടിക്കാൻ പറ്റില്ല. അതിന് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. അതിനകത്ത് ഹെവി വെഹിക്കിൾസ് അല്ലെങ്കിൽ കൊമേഴ്സ്യൽ വെഹിക്കിൾസിന് ചില നേരത്തെയൊക്കെ നമ്മുടെ സ്പീഡ് ഗവർണർ വെക്കുമായിരുന്നല്ലോ, വേഗപ്പൂട്ട്. അത് കൂടാതെ ഇനി electronic stability control E S C അത് വേണം, എമർജൻസി ബ്രേക്കിംഗ് സിസ്റ്റം വേണം. പിന്നെ ഉള്ളത് ഡ്രൈവർ ഉറങ്ങിപ്പോയാൽ അലാം കൊടുത്ത് വോയിസ് കമാൻഡ് കൊടുത്ത് നിങ്ങൾ ഉറങ്ങുകയാണ് ഉറങ്ങുകയാണ്, ഉറക്കം തൂങ്ങിയാൽ അത് സെൻസ് ചെയ്തിട്ട് ഡ്രൈവർക്ക് വോയിസ് കമാൻഡ് കൊടുക്കുന്ന സംവിധാനം. ഇത് മൂന്നും ഹെവി വെഹിക്കിൾസായ ബസ്സുകളിലും ട്രക്കുകളിലും സ്ഥാപിക്കാൻ പോവുകയാണ്.
ട്രക്കുകളിലും വേണ്ടി
അതിനും തീരുമാനമെടുത്തു. ചിലപ്പോൾ അത് വാർത്തയായിട്ട് വരും കേട്ടോ. കേന്ദ്ര സർക്കാർ ജനങ്ങളെ പിഴിയാൻ പോകുന്നു, ആ പുതിയ നിയമം, അതിനകത്ത് ഇന്ന ഇന്ന സാധനം വെക്കുമ്പോൾ ഒരു അമ്പതിനായിരം കൂടുതലാവും, അമ്പതിൽ ഇത്ര ഇന്ത്യയിൽ മൊത്തം ഇത്ര ലക്ഷം ബസ്സുകളുണ്ട്, ഇത്ര ലക്ഷം ട്രക്കുകളുണ്ട്, അത് ചിലപ്പോൾ ഏതെങ്കിലും കമ്പനിക്ക് കൊടുത്ത് അതിൽ കമ്മീഷൻ അടിക്കാനായിരിക്കും എന്ന് പറഞ്ഞ് വാർത്ത വരാൻ സാധ്യതയുണ്ട്.
പുതിയ നീക്കം.
അല്ല, അതാണല്ലോ വേണ്ടത്.
അതെ
കാരണം ഇത് ഭാരവാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്നത്.
അതെ, ഉറക്കം തൂങ്ങിയിരുന്നൊക്കെ വണ്ടി ഓടിച്ചു.
സ്കൂട്ടറിന് ഇതൊക്കെ ഉറക്കം തൂങ്ങിയിരുന്നിട്ട് ബസ്സുകൾ അപകടത്തിൽപ്പെട്ടു. കഴിഞ്ഞ ദിവസവും ശബരിമല അയ്യപ്പന്മാരുമായിട്ടൊരു ബസ് നമ്മുടെ ഇടുക്കിയിൽ അപകടത്തിൽപ്പെട്ടു അല്ലേ, തീർത്ഥയാത്രയ്ക്ക്.
ആ അത് മറ്റേ തീർത്ഥയാത്രയ്ക്ക് പോയ.
ഉറങ്ങിപ്പോകുന്നു. ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവരെ ഉണർത്താൻ വേണ്ടി ഉറക്കം തൂങ്ങുന്നത് സെൻസ് ചെയ്തിട്ട് അവരെ ജാഗ്രത പുലർത്താൻ വേണ്ടി കമ വോയിസ് കമാൻഡ് കൊടുക്കുന്ന സംവിധാനം വേണം.
അതെ, പിന്നെ തീർച്ചയായിട്ടും ഈ പുലർച്ചെ രണ്ട് മണി മൂന്ന് മണിയൊക്കെ പറയുമ്പോൾ ഒരു മനുഷ്യൻ ഉറങ്ങും.
നല്ലതല്ലേ? ആ അടിയ അടിയന്തര സാഹചര്യത്തിൽ ഡ്രൈവർ ചവിട്ടിയില്ലെങ്കിലും ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സംവിധാനം ഇന്നത്തെ ആധുനിക വാഹനങ്ങളിലുണ്ട്. ആ സിസ്റ്റം വേണം. പിന്നെ വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി ഉറപ്പാക്കുന്ന സംവിധാനം. ഇത് മൂന്നും വേണം എന്ന് പറഞ്ഞാൽ കൂടുതൽ സുരക്ഷിതമായി റോഡിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. ഈ വണ്ടിയിൽ പോകുന്നവർക്ക് മാത്രമല്ല, ചെറിയ വാഹനങ്ങളിൽ പോകുന്നവർ, ഹെവി വെഹിക്കിൾസാണ്.
ഉം.
കാറ് കാറിൽ വന്ന് ബസ്സും ടിപ്പർ ലോറി ഇടിച്ചാൽ എന്ത് പറ്റും? ടിപ്പർ ലോറിക്കൊന്നും പറ്റത്തില്ല. കാറിൽ പോകുന്നവർ പപ്പടമായി പോകും.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഇത്തരം വാഹനങ്ങൾക്ക് ഇത്തരം ആധുനിക സുരക്ഷാ സംവിധാനങ്ങൾ വേണം എന്ന തീരുമാനവും എടുത്തിട്ടുണ്ട്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവാണ്. പക്ഷെ അതിനെതിരെ ഒരു സംശയവും വേണ്ട. ആദ്യത്തെ ഭാഗമുണ്ടല്ലോ, അപകടം പറ്റിയാൽ ഒന്നര ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കിയതും ഹിറ്റ് ആൻഡ് റണ്ണിന് രണ്ട് ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനിച്ചതുമായ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം റിപ്പോർട്ട് ചെയ്യാത്ത മാധ്യമങ്ങൾ ഇത് മിക്കവാറും ഏറ്റെടുക്കും.
ഉം.
കേരളത്തിൽ ഇത്ര വാഹനം, ഇന്ത്യയിൽ മുഴുവൻ ഇത്ര വൻ ചെലവ്, അതിൽ നിന്ന് കമ്മീഷൻ ഇത്ര കിട്ടും എന്ന് പറഞ്ഞുള്ള സ്റ്റോറികൾ പിന്നാലെ വരാൻ സാധ്യതയുണ്ട്.
വൻ ചെലവ്.
ഇനി മാത്രമല്ല, ഈ ഡ്യൂട്ടി ടൈം, ഈ വാഹനം ഓടിക്കുന്ന ഹെവി വെഹിക്കിൾസ് ഓടിക്കുന്ന ആളുകളുടെ ഡ്യൂട്ടി ടൈംസ്, ഇപ്പോൾ രാവിലെ ഒരു ലോറി എടുത്തുകൊണ്ട് പോയാൽ അവൻ ബാംഗ്ലൂർ പോകുന്നു, അവിടെ ലോഡ് ഇറക്കുന്നു, ലോഡ് ഇറക്കുന്ന സമയത്തിന് അവൻ ഉറങ്ങുന്നു, വീണ്ടും ലോഡ് കയറ്റുന്നു, അടുത്ത വണ്ടി എടുത്തുകൊണ്ട് തിരിച്ചു പോരണം. നമ്മുടെ അർജുനൊക്കെ പോയാൽ അറിയാലോ.
അതെ അതെ, റെസ്റ്റ് ഇല്ല.
അതുപോലെ റെസ്റ്റില്ല. അതുകൊണ്ട് കർശനമായി ഡ്രൈവർമാർക്ക് റെസ്റ്റ് കിട്ടുമെന്ന് ഉറപ്പാക്കാനുള്ള സംവിധാനം. അതുകൊണ്ട് ഓരോ വണ്ടി ഓടിക്കുമ്പോഴും ഇവരുടെ ആധാർ കാർഡ് ഈ ജി പി എസുമായിട്ട് ലിങ്ക് ചെയ്യുകയാണ്. അപ്പോൾ ഒരു ഡ്രൈവർ എപ്പോൾ വണ്ടി എടുത്തു, എത്ര നേരം ഓടിച്ചു, ഇതൊക്കെ ആ വെഹിക്കിൾ ലൊക്കേഷൻ സിസ്റ്റത്തിൽ ആധാർ എനേബിൾഡ് സിസ്റ്റം കൂടെ കൊണ്ടുവരാൻ പോവുക. അതും വണ്ടിയിൽ വെക്കേണ്ടി വരും.
ഉം.
അപ്പോൾ ഡ്രൈവർക്ക് എത്ര നേരം വിശ്രമം കിട്ടുന്നുണ്ട്, എത്ര നേരം ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ള സംവിധാനം കൂടി വരാൻ പോവാണ്. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ റോഡ് സുരക്ഷയുടെ കാര്യത്തിൽ വളരെ നിർണായകവും ആധുനികവുമായ ചില തീരുമാനങ്ങൾ ഗതാഗത മന്ത്രിമാരുടെയും കമ്മീഷണർമാരുടെയും സെക്രട്ടറിമാരുടെയും യോഗത്തിൽ എടുത്തു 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 ഈ പറഞ്ഞ ടെക്നിക്കൽ സംഭവങ്ങൾ എന്നു മുതലെന്നുള്ള നോട്ടിഫിക്കേഷൻ വരാനുണ്ട്.
എടുക്കാൻ പോകും, എടുത്തു. ഇനി അത് നടപ്പാ.
ഈ മറ്റത് ഇമ്മീഡിയറ്റ്ലി പ്രാബല്യത്തിൽ വന്നു, ഗവൺമെൻറ് ഉത്തരവിറങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് റോഡ് അപകടങ്ങൾ ഉണ്ടായാൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റിനുള്ള സംവിധാനമുണ്ട്. ഒന്നര ലക്ഷം രൂപ വരെയാണ് സൗജന്യ ചികിത്സ കേന്ദ്രം തരുന്നതാണ്. അത് നാളെ നടപ്പാക്കി കഴിഞ്ഞ് മിക്കവാറും വേറെ ആളുകളുടെ തല വെച്ചുകൊണ്ടുള്ള പോസ്റ്റർ വരാൻ സാധ്യതയുണ്ട്. അങ്ങ ആ അത് മോദി സർക്കാരിൻ്റെ പദ്ധതിയാണ്.
വേറെ പേരൊക്കെ വരുമല്ലേ?
ഹിറ്റ് ആൻഡ് റൺ ആണെങ്കിൽ രണ്ട് ലക്ഷം രൂപ കിട്ടും.
രണ്ട് ലക്ഷം രൂപ.
ഇത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ള ബാധ്യത ഇവിടെ അത് ചെയ്യേണ്ട ആളുകളും മാധ്യമങ്ങളും ചെയ്യാത്തതുകൊണ്ട് നമ്മളിത് പറയുകയാണ്. ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഈ കാര്യങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.